ഹലോ ഗായ്സ്, അപ്പൊ നമ്മളൊന്ന് ഉച്ചത്തേക്ക് സ്പെഷ്യൽ ആയിട്ട് പൊതിച്ചോറ് പൊതിയാൻ പോവാണ്.
നമ്മൾ പൊടിയാൻ പോവാണ്. അപ്പൊ നമുക്ക് പൊടിയാൻ പോയാലാ? വരൂ ഗൈസ്. ഹലോ ഗൈസ്, ഉമ്മച്ചി ചോറിട്ട് തരുകയാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യും. പയറിടുകയാണ് ഗൈസ്. നമ്മള് ചമ്മന്തി ഇതാണ് ഗൈസ്. നല്ല ചുവപ്പ് കളറുള്ള എന്ത് ചമ്മന്തിയാണ്. കുറച്ച് അച്ചാർ ഇടുന്നുണ്ട്, മാങ്ങച്ചാറല്ലമ്മ. പിന്നെ നമുക്ക്
സാധാരണ നാരങ്ങച്ചാറാണ് ഇടല്.
സാധാരണ നമ്മൾ നാരങ്ങച്ചാറാണ്, ഇപ്പൊ മാങ്ങച്ചാറിട്ട് നാരങ്ങച്ചാർ കഴിഞ്ഞപ്പോ പിന്നെ മുട്ടിട്ട് നമ്മൾ ഉള്ളിട്ട, പിന്നെ പപ്പടം.
പിന്നെ മുട്ടിട്ട്, പിന്നെ പപ്പടം.
പിന്നെ നമ്മള് ഞങ്ങൾക്ക് പൊടിയാൻ അറിയാത്തോണ്ട് ഉമ്മച്ചി പൊടിഞ്ഞ് തരും. ഇപ്പം പൊടിഞ്ഞോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഹലോ ഗായ്സ്, നമ്മളെ പൊടിച്ചോറ് റെഡി.
നമ്മൾ ചോറ് തിന്നാൻ പോവാണ്.
ചോറ് തിന്നാൻ പോവുകയാണ്. ചോറ് പൊടി തന്നാലോ?
ചോറിനാലോ? ചോറുണ്ടാ?
ചോറ്.
നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് നോക്കൂ. സ്കൂളൊക്കെ ലീവല്ലേ?
ബൈ.
ബൈ.